Attingal മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി Adoor Prakashിന് വേണ്ടി റോഡ് ഷോ തുടരുകയാണ്. Telangana മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാക്കളുമായ Revanth Reddyയാണ് ഈ റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകുന്നത്. പതിനഞ്ച് കിലോമീറ്ററോളം തീരദേശ പാത ഇളക്കി മറിച്ചുകൊണ്ടാണ് Revanth Reddyയുടെ റോഡ് ഷോ പുരോഗമിക്കുന്നത്. സ്ഥാനാർത്ഥി Adoor Prakashും അതുപോലെ തന്നെ ഡി സി സി അധ്യക്ഷൻ പാലോട് രവി ഉൾപ്പെടെയുള്ളവർ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നു. ഏതാണ്ട് അരമണിക്കൂറിലേറെയായി വലിയ ആവേശത്തോടുകൂടി പ്രവർത്തകർ ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുകയാണ്. നമുക്കറിയാം, Telangana കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി കോൺഗ്രസിനെ അധികാരത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്ന സംസ്ഥാനമാണ്. ഇന്നലെ ഡി കെ ശിവകുമാർ, മറ്റൊരു കോൺഗ്രസ് നേതാവ്, കർണാടക ഉപമുഖ്യമന്ത്രി, തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂരിന് വേണ്ടി കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നു, റോഡ് ഷോയിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ Telangana മുഖ്യമന്ത്രിയെ ഇറക്കിയാണ്, ദേശീയ നേതാക്കളെ പരമാവധി ഇറക്കി കോൺഗ്രസ് പ്രചരണ രംഗത്ത് കൊണ്ടുവരികയാണ്. നമുക്കറിയാം, Attingal മണ്ഡലം അതിശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ്. സിറ്റിംഗ് എം പി Adoor Prakashിനെതിരെ സി പി എമ്മിന്റെ മുൻ ജില്ലാ secretary Varkala M L A V ജോയിയാണ് മത്സരിക്കുന്നത്. ബി ജെ പി നേതാവ് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ബി ജെ പിക്കുമായും ബി ജെ പിക്കായും മത്സരരംഗത്ത് വന്നുകൊണ്ട് അതിശക്തമായ ത്രികോണ പോരാട്ടമാണ് Attingal നടക്കുന്നത്. ഓരോ ദിവസവും ആരോപണ പ്രത്യാരോപണങ്ങൾ, പുതിയ വിവാദങ്ങൾ മണ്ഡലത്തിൽ ഉയർന്നു വരുന്നു. കഴിഞ്ഞ ദിവസം നേരത്തെ തന്നെ Attingal മണ്ഡലത്തിൽ ഇരട്ട വോട്ടുണ്ടെന്ന ആരോപണം Adoor Prakash ഉയർത്തിയതാണ്. അത് നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പരിശോധിച്ച് കഴമ്പില്ല എന്ന് കണ്ട് തള്ളിയ ആരോപണമാണ്. പക്ഷേ അവിടെ കൊണ്ട് വിട്ടുകൊടുക്കാൻ U D F Adoor Prakash തയ്യാറായില്ല. അദ്ദേഹം കോടതിയെ ഹൈക്കോടതിയെ സമീപിച്ചു. കഴിഞ്ഞ ദിവസം ആ കോടതി വൈകാതെ കേസിൽ നടപടികൾ, വിചാരണ നടപടികൾ ആരംഭിക്കും. അതിനുമപ്പുറത്തേക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിക്കും Adoor Prakash മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഓരോ ദിവസവും ശക്തമായ പ്രചരണ വിഷയങ്ങൾ, ശക്തമായ പോരാട്ടം Attingal മണ്ഡലത്തിൽ നടക്കുന്നു. ഇടതുമുന്നണിയും ശക്തമായ വിമർശനങ്ങൾ Adoor Prakashിനെതിരെ ഉന്നയിച്ചതാണ്. പണക്കൊഴുപ്പാണ് ഇവിടെ എന്ന ആരോപണം Adoor Prakash ഉന്നയിക്കുമ്പോൾ പണം കൂടുതൽ ഇറക്കുന്നത് Adoor Prakash എന്നാണ് മറുപടി. ബി ജെ പിയുമായുള്ള അടുപ്പമാർക്കെന്നതിനെ ചൊല്ലിയും മണ്ഡലത്തിൽ ശക്തമായ തർക്കമുണ്ട്. ബി ജെ പിയുമായി കൂട്ടുകൂടുന്നത് ഇടതുമുന്നണിയാണെന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. അവിശുദ്ധ കൂട്ടുകെട്ട് ഇവിടെയുണ്ടെന്ന് Adoor Prakash ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നു. എന്നാൽ കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും Attingal മണ്ഡലത്തിൽ യു ഡി എഫും ബി ജെ പിയുമായി അവിശുദ്ധ സഖ്യമുണ്ടെന്ന ആരോപണമാണ് ഇടത് കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ചും സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്നത്. എന്നാൽ രണ്ടുമല്ല, സൗഹാർദ്ദമുള്ളത് ഇടത് വലത് മുന്നണികൾ തമ്മിലാണ്. ഈ ഈ സൗഹാർദ്ദം തള്ളിക്കളഞ്ഞുകൊണ്ട് ജനങ്ങൾ ഭൂരിപക്ഷവും തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നാണ് ഇന്നലെ ബി ജെ പി സ്ഥാനാർത്ഥി വി മുരളീധരൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ഓരോ ദിവസവും ഇവിടെ പോരാട്ടം കടുക്കുകയാണ്. എല്ലാ ആയുധങ്ങളും എടുത്ത് മുന്നണികൾ പോരിനിറങ്ങുകയാണ്. ആര് ജയിക്കുമെന്ന്, ആര് ജയിക്കും, ആര് പരാജയപ്പെടുമെന്ന് പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം Attingal മണ്ഡലത്തിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാനാകുമെന്ന് വിശ്വസിക്കുന്നു. അതിശക്തമായ പ്രചരണം, ആവേശത്തിലാണ് പ്രവർത്തകർ. ഈ തീരദേശ പാതയിൽ എല്ലായിടത്തും വലിയ സ്വീകരണമാണ് Revanth Reddyയുടെ ഈ റോഡ് ഷോയ്ക്ക് ലഭിക്കുന്നത്. പല കേന്ദ്രങ്ങളിലും പ്രവർത്തകർ പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ട് സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ Revanth Reddyയും സ്വീകരിക്കുന്ന കാഴ്ചകളാണ് ഉള്ളത്. അതിശക്തമായ തീരദേശ മേഖല എക്കാലത്തും യു ഡി എഫ് വലിയ പ്രതീക്ഷയുള്ള മേഖലയാണ്. ഒരു തരത്തിലും ഇവിടെ നിന്ന് വോട്ട് ചോർച്ച ഉണ്ടാകാതിരിക്കുന്ന ശ്രമത്തിലാണ് യു ഡി എഫ് കേന്ദ്രം. അതുകൊണ്ടാണ് Revanth Reddyയെ പോലെ ദേശീയ ശ്രദ്ധിക്കപ്പെടുന്ന ബി ജെ പി വിരുദ്ധ നേതാക്കളെ, ബി ജെ പിയുമായി പോരടിച്ചു നിൽക്കുന്ന നേതാക്കളെ ഇറക്കി പരമാവധി വോട്ടുകൾ സമാഹരിക്കാൻ ശ്രമിക്കുന്നത്. റോഡ് ഷോ ഇപ്പോഴും തുടരുന്നു. അഞ്ചു തെങ്ങ് വരെയാണ് ഈ റോഡ് ഷോ നീളുക. അഞ്ചു തെങ്ങിലേക്ക് റോഡ് ഷോ എത്തുമ്പോൾ ഇനിയും സമയം കുറെ കൂടി കഴിയും. അതിശക്തമായ വെയിലാണ്, ചൂടാണ്. അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ആവേശത്തോടെ കോൺഗ്രസ് പ്രവർത്തകർ ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നത്. എനിക്കൊപ്പം ഈ ഇവിടെ ഉള്ളത് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയാണ് ഷഹീറാണ്. ഷഹീർ, എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഈ ആവേശം എങ്ങനെയുണ്ട്?
നമ്മളെ നമ്മുടെ പ്രവർത്തകരുടെ എല്ലാവരെയും എല്ലാവരുടെയും ആവേശം ഒന്നുമല്ല, അതിനെക്കാട്ടിലും എത്രയോ ഇരട്ടിയാണ് എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ ആവേശകരമായിട്ടുള്ള സ്വീകരണമാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാ കാലത്തും ഉള്ളതുപോലെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കുന്നത് വളരെ വൈകിട്ടാണ്. ആ സമയം കൊണ്ട് തന്നെ അവർ വളരെ പ്രചരണത്തിൽ പിന്നെ
ഈ തീര മുതലപ്പൊഴി അടക്കമുള്ള ഒരുപാട് വിഷയങ്ങൾ ഈ മണ്ഡലത്തിലുണ്ട്. അതൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ സാധ്യത ബാധിക്കുമോ അല്ലെങ്കിൽ ഗുണമായി മാറുമോ?
മുതലപ്പൊഴിയുടെ വിഷയം ആദ്യമായിട്ട് ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഉന്നയിച്ചത് ഞങ്ങളുടെ എം പി ആയിട്ടുള്ള Adoor Prakashാണ്. അതിന്റേതായ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. പഠന പഠന റിപ്പോർട്ട് പഠന റിപ്പോർട്ട് അവതരിപ്പിക്കാൻ വേണ്ടി വളരെ വലിയ ഏജൻസികളെയൊക്കെ കേന്ദ്ര സർക്കാർ ഇവിടെ വിട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ട് പല കാര്യങ്ങളും ഒരു ദിവസം
അപ്പൊ വിജയം ഉറപ്പാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
നൂറ് ശതമാനം സർവേ റിപ്പോർട്ടുകളും Adoor Prakash എം പിക്ക് അനുകൂലമാണ്. നമ്മൾ പ്രചരണത്തിൽ കുറച്ച് പിന്നിലോട്ടുണ്ട്. അത് കാരണം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വളരെ വൈകിയത് കൊണ്ടാണ്. പക്ഷേ അതെല്ലാം ഒറ്റ റൗണ്ട് കൊണ്ട് തിരിച്ചു പിടിച്ചിരിക്കുകയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
അതുതന്നെയാണ് വലിയ ആത്മവിശ്വാസത്തിലാണ് ആറ്റിങ്ങലിലെ U D F camp, U D F പ്രവർത്തകർ. ഇത്തവണയും Attingal ഇടത് കോട്ടയാണ്. Attingal രാഷ്ട്രീയമായി ഇടതു മുന്നണിക്ക് സി പി എമ്മിന് വലിയ മേൽക്കൈയുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ തവണ അട്ടിമറി വിജയമാണ് ഇവിടെ Adoor Prakash നേടിയത്. ആ വിജയം ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് പ്രവർത്തകർ, യു ഡി എഫ് ക്യാമ്പ്. ഏതായാലും Revanth Reddyയുടെ റോഡ് ഷോ തുടരുന്നു. ക്യാമറാമാൻ സി വിനോദ് കുമാറിനും ഷഹീറിനുമൊപ്പം V V Arun, news eighteen, Thiruvananthapuram.